ഹലോ, നമസ്കാരം എല്ലാവർക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാലേ, ഇപ്പം യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് പേരാണ് യൂട്യൂബിനകത്ത് കിടന്നിങ്ങനെ യൂട്യൂബിന് ആ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര താരമായിട്ടിരിക്കുന്ന രണ്ട് പേരാണ്. ഒന്ന് ഷാജിദ ഷാജി, ഒന്ന് തനൂജ ദേവൂട്ടി. തനൂജ ആൻഡ് ദേവൂട്ടി എന്ന് പറയുന്ന ഒരു ചാനലിലെ ചാനൽ ഒന്ന്, പിന്നെ ഷാജിദ ഷാജി. ഇവർ രണ്ടുമാണ് ഇപ്പോൾ യൂട്യൂബിലെ വലിയ താരങ്ങളും താരങ്ങളും പിന്നെ നമ്മുടെ യൂട്യൂബിനകത്ത് നോക്കിയാൽ ഷാജിദ ഷാജിയെ തനൂജ ദേവൂട്ടി ആ ചാനലല്ലാതെ വേറൊന്നും കാണുന്നില്ല. ഇവരെയാണ് കാണുന്നത്. ഇവരാണിപ്പോൾ ഇവിടുത്തെ അന്താരാഷ്ട്ര അന്താരാഷ്ട്രമായ ചർച്ചാ വിഷയം ഇവരാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഇവരെക്കുറിച്ചായിരിക്കും ചർച്ച ചെയ്യുന്നത് കൂടുതൽ പേരും. ഇവരെക്കുറിച്ചായിരിക്കും. കേരളത്തിനും കേരള കേരളത്തിൻ്റെ പുറത്തും ഇവരെക്കുറിച്ചായിരിക്കും. എന്ന് വെച്ചാൽ അത്ര ചർച്ചാ വിഷയങ്ങളാണ് ഇവർ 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 ഇവരുടെ ഒരു ജീവിതം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ അങ്ങനത്തെ അത്രയും ചർച്ചാ വിഷയം ആവേണ്ട രണ്ട് പേരാണ്. എന്ന് വെച്ചാൽ ഈ തനൂജ ദേവു തനൂജ എന്ന് പറയുന്ന ജിനു കോട്ടയത്തിൻ്റെ ഭാര്യ എന്നാണ്. നമുക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. ഇവരുടെ ഫസ്റ്റ് വീഡിയോ കാണുന്നത് പിന്നെ ആ പുള്ളിക്കാരൻ്റെ കൂടെ വഴക്കുണ്ടാക്കണതും പുറകെ നടന്ന് വീഡിയോ എടുക്കുന്നതും ഒക്കെയാണ് ഞാൻ ആദ്യമായിട്ട് ഇവരുടെ ചാനൽ കാണുന്നത്. എനിക്ക് മുന്നേ എത്ര നാൾ മുന്നേ ചാനലുണ്ടായിരുന്നെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഫസ്റ്റ് അതാണ് കാണുന്നത്. പിന്നെ അങ്ങോട്ടുള്ള ഓരോ വീഡിയോസും കാണലുണ്ടായിരുന്നു. ഇവരുടെ കഷ്ട ഇവരെ ഇങ്ങനെ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ പറയുന്നതും ഒക്കെ ഉണ്ടായിരുന്നു. ഒരേ പ്രാവശ്യങ്ങളിലും ഒരേ വീഡിയോയിലും ഭയങ്കരമായിട്ട് പുള്ളിയെ അത് പറയുന്നത് ഇത് പറയുന്നതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നമ്മളും വിചാരിച്ചൊരു കുഞ്ഞ് ഒരു അപ്പനില്ലാതെ ഒരു കൊച്ചിനെ വളർത്തുമ്പോൾ അത് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉള്ളതാണത്. അപ്പം പുള്ളിക്കാരി ഏത് സമയവും ഏത് വീഡിയോ എടുത്താലും പുള്ളിയെ പ കുറ്റം പറയാത്തയോ പുള്ളിയെ ഇത് പറയാത്ത ഒരു വീഡിയോസും ഇല്ലെന്നാണ് എൻ്റെ ഒരു തോ എൻ്റെ ഒരു ഞാൻ കാണുമ്പോഴെല്ലാം എന്തായാലും അങ്ങനെയാണ്. പുള്ളിയാണ് ടാർഗറ്റ് ചെയ്ത് വീഡിയോസ് ചെയ്യണത്, ഫുള്ള് പുള്ളിയാണ് പറയുന്നത്. അപ്പം ഇവർ പിന്നൊരു കുട്ടിയുണ്ട്, ആ കുട്ടീനെയും വെച്ചിട്ടാണ് പിന്നെ ഉള്ള കണ്ടൻറ്റുകൾ മൊത്തം ചെയ്യുന്നത്. കൊച്ചിനെ കരയിക്കുക, കൊച്ചിനെ അത് ഞാൻ എങ്ങനെ പറയുന്നത്, കൊച്ചിനെ കരയിക്കുകയല്ല, അപ്പൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെയും കൊച്ചിനെയും കൂടെ ഇങ്ങനെ ഇട്ട് ഇതാക്കുക. ഞാൻ ഒരു കാര്യം പറയാം.
ഈ തനൂജ എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരത്തിയെക്കാളും, ആ പുള്ളിക്കാരത്തിക്കിപ്പം എങ്ങനെ പോയാലും ഒരു പത്ത് നാൽപ്പത് വയസ്സുണ്ടാവും, അല്ലേ? പത്ത് നാൽപ്പത് വയസ്സുണ്ടാവും. അവർക്ക് നല്ലതായിട്ട് ഒരാൾ നമ്മളെ കളഞ്ഞിട്ട് പോകുമ്പം ആ ആളിൻ്റെ പുറകെ നടന്ന് അയാളെ ശല്യം ചെയ്യൽ, അയാളെ ഇതാക്കലൊന്നും അല്ല നമ്മൾ ചെയ്യേണ്ടത്. അവർക്ക് നമ്മളെ ആവശ്യമില്ലാതെ അവർ പോകുന്നു. പിന്നെ അവരുടെ പുറകെ നടന്ന് ഇങ്ങനെ ഇട്ട് അവരെ മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്ക് അതിൽ നിന്ന് എന്താണ് കിട്ടുന്നത്? നിങ്ങൾക്കെന്ത് സുഖം കിട്ടും അതിൽ നിന്ന്? നിങ്ങൾക്ക് സുഖം കിട്ടുന്നുണ്ടായിരിക്കും, അതാണ് നിങ്ങളിങ്ങനെ പുറകെ നടന്ന് പുള്ളിയെ ഇതാക്കുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഒരു കാലത്ത് നിങ്ങളുടെ ഭർത്താവായിട്ട് ജീവിച്ചൊരു വ്യക്തിയാണ് അയാൾ. ഏ അയാൾ നിങ്ങൾക്ക് ആത്മാർത്ഥത മായിട്ടാണ് നിങ്ങൾ ആ പുള്ളിക്കാരനെ സ്നേഹിച്ചതെങ്കിൽ ഒരിക്കലും നിങ്ങൾ പുറകെ നടന്ന് ആ പുള്ളിയെ ഇങ്ങനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കത്തില്ല. അങ്ങേർക്ക് നിങ്ങളോട് ജീവിക്കാൻ താല്പര്യമില്ല. അത് പുള്ളിയല്ലല്ലോ ഭാര്യയെ ഉപേക്ഷിച്ച് പോണ ലോകത്തെ തന്നെ ആദ്യത്തെ ആളൊന്നും അല്ലല്ലോ ജിനു കോട്ടയം, അല്ലല്ലോ. വലിയ വലിയ നടന്മാരും നടികളും പോട്ടെ, രാഷ്ട്രീയക്കാരും മന്ത്രിമാരും അവർ ഇവർ വരെ ഭാര്യമാരെ വേണ്ടാന്ന് പറഞ്ഞവർ രണ്ടാമത് കെട്ടുന്ന എത്രയോ പേരുകളുണ്ട്. സിനിമയിൽ അതല്ലാതെ വേറൊന്നുമില്ല. ആരാണ് സിനിമയിൽ ഫസ്റ്റ് കെട്ടിയിട്ടിരിക്കുന്നത്? സുരേഷ് ഗോപി, അവ അങ്ങനെ കുറച്ച് പേരുമല്ലേ, മമ്മൂട്ടി, അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ. ബാക്കി എല്ലാ രണ്ട് മൂന്നും കെട്ടണ ആൾക്കാരാണ്, പെണ്ണും ആണും എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പം ജിനു ഗോപി ഗോപിയാണോ ഈ ലോകത്തിലെ തന്നെ ഭാര്യ ഉപേക്ഷിച്ച് പോയി രണ്ടാമതൊരു വിവാഹം കഴിച്ച ആള് ആണോ? അപ്പം നിങ്ങൾ മനപ്പൂ നിങ്ങൾക്ക് അതൊക്കെ അറിയാം. അറിഞ്ഞു വെച്ചിട്ട് നിങ്ങൾ മനഃപൂർവ്വം സമൂഹത്തിൻ്റെ മുമ്പിൽ അങ്ങേരെ പിന്നെ ഒരു എന്താ പറയണ മോശക്കാരനാക്കി കാണിക്കണം, സമൂഹത്തിൽ മോശക്കാരനാക്കി കാണിക്കണം. അതാണ് നിങ്ങളുടെ ഉദ്ദേശം. അങ്ങേരെ എല്ലാവരാലും വെറുക്കപ്പെടണം, എല്ലാവരാലും അങ്ങേരെ വെറുക്കപ്പെടണം. അങ്ങേരെ കൂടെയുള്ള ഇപ്പോഴത്തെ ഭാര്യയും വെറുക്കണം. വെറുത്ത് നാട്ടിലെ ആൾക്കാരെല്ലാം അവരെ കുറ്റപ്പെടുത്തണം, നിങ്ങളെ നല്ലതാക്കിയും പറയണം. അപ്പം നല്ലതാക്കി പറയണം. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളെ ഒരു കാലത്ത് നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചവരാണ്. ഒരു നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരാളാണെങ്കിൽ അങ്ങ് അവരെന്ത് തെറ്റ് ചെയ്താലും നമ്മൾ പൊറുക്കും. എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞിൻ്റെ അപ്പനല്ലേ, നമ്മുടെ കൊച്ചിൻ്റെ അച്ഛനല്ലേ എന്നോർത്ത് നമ്മൾ ക്ഷമിക്കുകയാണ് ചെയ്യുന്നത്. ആര് കുറ്റം പറയുമ്പോഴും വല്ലവരുമൊക്കെ കുറ്റം പറഞ്ഞാൽ പോലും നമ്മുടെ ഉള്ളിലൊരു പിടച്ചിലുണ്ട്. ആ പുള്ളിയെ നശിച്ചു പോവും, അല്ലെങ്കിൽ കുഞ്ഞിനെ കളഞ്ഞിട്ട് പോയി നീ നശിച്ചു പോവും, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്കൊരു പിടച്ചിലുണ്ടാവും എന്തെന്ന് പറഞ്ഞാലും കേട്ടോ. അപ്പം നിങ്ങൾക്കതൊന്നും ഇല്ലേ? അപ്പം നിങ്ങൾ സ്നേഹിച്ചിരുന്നില്ലേ ആ പുള്ളിക്കാരനെ? ഇല്ലേ?
നിങ്ങളെ സ്നേഹി സ്നേഹിക്കാതാണോ കല്യാണം കഴിച്ചത്? നിങ്ങൾ സ്നേഹ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ പുള്ളി എങ്ങനെയൊന്നും പറയത്തില്ലായിരുന്നു. നിങ്ങൾ പറയത്തില്ലായിരുന്നു. അപ്പം നിങ്ങൾക്ക് സ്നേഹം ഇല്ലായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ പുള്ളിക്കാരനെ ഇങ്ങനത്തെ ഈ ഇങ്ങനെ അടുത്ത് മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നത്. ഇനിയിപ്പം ഞാൻ ഇത് കുറേ നാളുകൊണ്ട് പറയണമെന്ന് വിചാരിച്ചു. എന്നാലും ആ അതുൽ ആയിട്ടുള്ള ആ ഒരു ഫോണിൽ പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവത്തിൽ തന്നെ പിന്നെ അതെനിക്ക് അന്നെനിക്ക് വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, ഞാൻ പറയാൻ എനിക്കൊരു ഇതില്ലായിരുന്നു. അപ്പം അതൊക്കെ എന്ത് മോശത്തരമാണ് നിങ്ങൾ ആ പറഞ്ഞതൊക്കെ. നിങ്ങൾ വേറൊരാളിനെ വെച്ചിട്ട് വിളിപ്പിച്ച് നിങ്ങളുടെ ആരോ ആരോ ആണെങ്കിലും ആവട്ടെ, ആ വിളിച്ച ആൾ വിളിച്ച ആളിന് ഒരു ബോധമോ പൊക്കണമോ ഇല്ലാത്തൊരാളാണെന്ന് നമുക്ക് അത് കേട്ട കേൾക്കുമ്പം മനസ്സിലാവും. എന്നുവെച്ചാൽ ഒരു കൊച്ചു ചെറുക്കനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയ ഒരു കുഞ്ഞിനെ അതെന്തോ അതിന് തക്കവണ്ണം തെറ്റുകളൊന്നും അവൻ പറഞ്ഞിട്ട് ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും ആ വീഡിയോ കണ്ടതാണ്. അതിൽ തക്കവണ്ണം സുതിമോള് പറഞ്ഞതിനെ വെച്ചിട്ടാണ് ആ കൊച്ച് വീഡിയോ ഇട്ടത്. അല്ലാതെ നിങ്ങളെ അവനൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളെ നിങ്ങളെ ഒരു കാലത്ത് അവൻ സഹായിച്ച ഒരു ചെറുക്കനാണ്. അപ്പം നിങ്ങളിങ്ങനെ പറയാൻ കൊള്ളാവോ? നിങ്ങളെ സഹായിക്കുന്ന എല്ലാവരെയും നിങ്ങളിങ്ങനെയാണ് പറയുന്നതാണെന്നാണ് എല്ലാവരും പറയുന്നത്. നിങ്ങളെ ഒരു കാലത്ത് സഹായിച്ചവരെ നിങ്ങൾ പിന്നെ നിങ്ങൾക്കിപ്പം കുറേ പാ ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട്. ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു കാലം നിങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം പറഞ്ഞ അപ്പോഴീ പറയണ അതിലും അല്ലെങ്കിൽ ഈ പറയുന്ന നിങ്ങളിപ്പം നിങ്ങളുടെ എതിരെ നിൽക്കുന്ന രണ്ട് മൂന്ന് പേരില്ലേ, ആ ഒരു വ്യക്തി ഉണ്ടല്ലോ തിരുവനന്തപുരത്തുള്ള, നിങ്ങളെ എല്ലായിടത്തും പോവുകയും വരികയൊക്കെ ചെയ്യുമ്പം കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ വ്യക്തി, ആ ഒരു സ്ത്രീ, ഏ നിങ്ങളുടെ കൂട്ട് തന്നെ അതും ഒരു സ്ത്രീയായിരുന്നു. അപ്പം നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും അറിഞ്ഞുകൊണ്ട് അവർ നിങ്ങളെ ഒരുപാട് സഹായിച്ചതും ഒക്കെയാണ്. അതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ ആര് സഹായിച്ചാലും നിങ്ങളെ അവരെ എല്ലാം നിങ്ങൾ ഇതാക്കുന്നവരാണ്. അതൊന്നും പാടില്ല. ഒരു കാലത്ത് നമ്മളെ നമുക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒരു മനുഷ്യനെടുത്ത് തന്നിട്ടുള്ളെങ്കിലും ആ ഒരു നന്ദി സ്നേഹവും നമ്മളെന്നും അവരോട് കാണിക്കണം. എന്നും നമ്മളവരോട് കാണിക്കണം. അല്ലാതെ ആപത്ത് കാലത്ത് മാത്രമല്ല സഹായങ്ങൾ നമ്മളവരെ സ്നേഹിക്കേണ്ടത്. അത് കഴിഞ്ഞും നമുക്ക് ചെയ്തു തന്ന ഒരേ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്ലാസ് പച്ചവെള്ളം നമുക്ക് ദാഹിച്ച് വലഞ്ഞു വരണ ഒരാൾക്ക് ഒരു പച്ചവെള്ളം എടുത്ത് കൊടുത്താലും കൊടുത്ത കൊടുത്താലും ആ ഒരു സ്നേഹം മനസ്സിൻ്റെ ഉള്ളിൽ വേണം. ഏ അതാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ഏറ്റവും നിങ്ങൾക്ക് ഏറ്റവും വലിയ പാളിച്ചകൾ അങ്ങനെയാണ്. നിങ്ങൾ സഹായിച്ചവരെ തള്ളിപ്പറയലാണ് നിങ്ങൾ ഏറ്റവും വലിയ നിങ്ങളുടെ പാളിച്ചയെന്ന് പറയുന്നത്. അങ്ങനെ ഒരിക്കലും പറയരുത്. പിന്നെ ആ അതുലിനെ പറഞ്ഞത്, ഒരു ആക്സിഡൻറ്റ് പറ്റിയ ഒരു കൊച്ചു ചെറുക്കൻ മരിച്ചു പോയിരുന്നെങ്കിൽ, നീ ആ ആക്സിഡൻറ്റിൽ മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് പറയണ ആ സ്ത്രീയുടെ മാനസിക നില എന്താണെന്നൊക്കെ ചിന്തിക്കാം നമുക്ക്.
എത്ര ദുഷ്ടന്മാരായാലും ആരായാലും ഇങ്ങനത്തെ വാക്ക് പറയത്തില്ല. ഏ നമിച്ചെൻ്റെ പൊന്നു ചേച്ചി, നമിച്ചു കേട്ടോ. കേട്ടിരുന്ന നമ്മുടെ ഹൃദയം പെടഞ്ഞ് ആ വാക്ക് കേട്ടപ്പോൾ. കേട്ട് നിങ്ങളുടെ ലൈവ് ഞാൻ കണ്ടതാണ്. ഒരുപാട് പേരതിൽ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളെ ലൈ ആ ഫുള്ളൊന്നും ഞാൻ കണ്ടില്ല. ആ കൊച്ചിനെ പറഞ്ഞതോടുകൂടി ഞാൻ ലൈവ് ഞാൻ ഞാൻ പിന്നെ കണ്ടിട്ടില്ല. അതുലിനെ പറഞ്ഞ അത് ഞാൻ അതുലിനെ അറിയത്തുമില്ല. എനിക്ക് അതുലിനെ ഒരു വർഷം കൊണ്ടേ ഞാൻ അവൻ്റെ സബ്സ്ക്രൈബേഴ്സാ സബ്സ്ക്രൈബറാണ്. അപ്പോൾ എനിക്ക് അതുലിനെ അങ്ങനെ അറിയാവുന്ന വീഡിയോസൊക്കെ ഞാൻ കാണും. പിന്നെ അവൻ വെട്ടി തുറന്ന കാര്യങ്ങളൊക്കെ പറയണ ഒരു പുള്ളിയാണ്. അല്ലാതെ മനസ്സിൽ വെച്ചിട്ട് അവനക്ക് ഒരു കള്ളത്തരവും ചെയ്യണമല്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, പേഴ്സണലായിട്ട് എനിക്ക് അതുലിനെ അറിയത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയൊന്നും പറയരുത് ആരെയും.